ഈ ഡോക്ടർമാർ പലപ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്യുമ്പോഴും അതൊരു ജോലിയുടെ ഭാഗമാണ്. പലപ്പോഴും വൈകാരിക തലത്തിൽ അവരതിനെ കാണാറില്ല. പക്ഷേ നൂറ്റി അറുപത്തെട്ട് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുക, ഒരു ദുരന്തത്തിൻ്റെ ഭാഗമാകുക, ആ ഈ മൃതദേഹങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടർ അജിത് പാലിയേക്കര, ബത്തേരി താലൂക്കിലെ ഫോറൻസിക് സർജനാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പം എന്നോടൊപ്പം ഉണ്ട്. ഡോക്ടറെ, ഞാൻ പറഞ്ഞ വാചകം പലപ്പോഴും ജോലിയുടെ ഭാഗമാണ്. പക്ഷേ ഇത്രയധികം മൃതദേഹങ്ങൾ മുമ്പിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഡോക്ടർ എങ്ങനെ അതിനെ ഫേസ് ചെയ്തു?
നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് കേസൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കേസ് വന്നോട് മുതലാണ് നമുക്ക് മനസ്സിലാണ് നമ്മുടെ നൂറിനൊക്കെ മുകളിൽ കേസ് വരുമെന്നുള്ളതും. അതിലും കൂടുതലും ഈ പറഞ്ഞ പോലെ കുട്ടികളായാലും മുതിർന്നവരായാലും ഗർഭിണികൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള മുറിവുകൾ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത് മരണത്തിലേക്ക് മുമ്പ് സംഭവിച്ച മുറിവുകളാണ് ആദ്യത്തെ ദിവസങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും വേദനാജനകമായുള്ളൊരു മരണമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. പല ആൾക്കാരും നമുക്ക് അറിയുന്നവരായിരിക്കും, പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പലരും ചിലപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ പഠിച്ച കുട്ടികളും വരെ മരിച്ചിട്ടുണ്ട്. പിന്നെ വൈഫിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവരും പരിചയമുള്ള ആളുകളാണ് നമ്മുടെ ജീവിതത്തിൽ പോലും ഉള്ളത്. അപ്പോൾ എന്തോ ഒരു ദൈവാനുഗ്രഹത്തെ കൊണ്ടാണ് നമ്മളും രക്ഷപ്പെട്ടു പോയത്. നമ്മൾ മേപ്പടി താമസിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഉത്തരവാദിത്തം കൂടിയുണ്ട് അവർക്ക്. നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ദൈവം രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്നൊരു ഉത്തരവാദിത്തം നമ്മൾ സമയം നോക്കാതെയാണ് എല്ലാവരും അവിടെ സമയം പോലും നോക്കാതെയാണ് നമ്മൾ എല്ലാവരും വർക്ക് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഓട്ടോപ്സി നമ്മൾ ചെയ്തിട്ടുണ്ട്.
എങ്കിലും തലത്തിൽ വൈകാരികമായ ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടോ?
നമുക്ക് കൂടുതലും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെയൊക്കെ വരുമ്പോൾ നമുക്കതും ഈ കൂടുതൽ കുട്ടികൾ വരാ, അതുപോലെ തന്നെ ഗർഭിണികളൊക്കെ വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മൃതദേഹത്തിലുള്ള മുറിവുകളുടെ എന്താ പറയുക ആ ഒരു ഘടന തന്നെ നമുക്ക് കാണുമ്പോൾ വെച്ചാൽ അത്രയും ഭീകരമായിട്ടുള്ള ഇതാണ്. ചിലത് ശരീരത്തിന് തലയില്ലാത്ത മൃതദേഹങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് നേരിട്ടിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ മനസ്സിൽ വേറെ ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു എന്താ വികൃതമായിട്ടുള്ള മുഖത്തെ നമുക്ക് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാവുന്ന തരത്തിൽ നമുക്ക് ആക്കി കൊടുക്കാന്ന് പറഞ്ഞതൊരു ഇതാണ്. അപ്പോൾ നമുക്ക് നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഒരു ഒരു പരിചയത്തിലുള്ള ആളുടെ മുഖം വികൃതമായിട്ട് കാണാൻ നമുക്ക് എത്രത്തോളം വേദനാജനകമാണ്. അപ്പോൾ നമുക്ക് അത് മനസ്സിലായിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് തന്നെ അത് എന്താ റീകൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ പൂർണ്ണമായ രീതിയിലല്ല വരുന്നത്, പക്ഷേ ഇതെങ്ങനെ ബന്ധുക്കൾ തിരിച്ചറിയും?
അതിന് പല കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി തന്നെ പോലീസ് ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ നടത്തിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ശരീരത്തിലുള്ള എന്തെങ്കിലും ആഭരണങ്ങൾ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് ആദ്യം ഐഡന്റിഫിക്കേഷൻ, ഫസ്റ്റ് പ്രോസസ്സ് ഐഡന്റിഫിക്കേഷൻ നടക്കുന്നത് ഇൻക്വസ്റ്റ് സമയത്തുള്ളത്. പിന്നീട് വരാൻ വെച്ചാൽ നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൻ്റെയാണ്. പോസ്റ്റ്മോർട്ടം സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ വരുന്ന മൃതശരീരത്തിലുള്ള ഫോട്ടോസൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് മുറിവുകൾ എന്താണെന്ന് അറിയാനും അതുപോലെ തന്നെ എന്തെങ്കിലും മറുകുകൾ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ടാറ്റു മാർക്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഭരണങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വെച്ചിട്ടും അതോടൊപ്പം തന്നെ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പത്തെ ഫോട്ടോയും അതുപോലെ റീകൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫോട്ടോ കൂടി നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത് ശേഷം വന്നാലും ആരെങ്കിലും അൺക്ലെയിംഡ് ബോഡീസ് അല്ലെങ്കിൽ അൺനോൺ ബോഡീസ് ഒക്കെ ആണെങ്കിലും നമുക്കിത് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഈ തിരിച്ചറിയാനാവാത്ത എത്ര മൃതദേഹങ്ങൾ ഇപ്പോഴുണ്ട്?
അത് കുറച്ച് ഉണ്ട്, നമുക്ക് കറക്റ്റ് നോക്കേണ്ടി വരും എന്തായാലും. എന്നാലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാത്തതിൽ പലതും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർ വന്ന് ഈ പറഞ്ഞ പോലെ ഈ പ്രൊസീജിയറിലൊക്കെ വന്നിട്ട് അതിൽ തിരിച്ചറിയാത്ത ബോഡീസ് ആണെങ്കിൽ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞാലും തിരിച്ചറിയാത്ത കേസ് നമുക്ക് ഡി എൻ എടുത്ത് വെക്കേണ്ടി വരും.
ഡി എൻ എ പരിശോധിച്ച് എന്തെങ്കിലും ഒരു മൃതദേഹം ഇട്ട് കൊടുത്തോ? ഇല്ല,
ഇല്ല, നമുക്ക് നമ്മൾ സാമ്പിൾ കൊടുത്തിട്ടുള്ളൂ.
കൂടുതൽ മനക്കരുത്തോടു കൂടി ഈ പ്രൊഫഷനിൽ മുന്നോട്ട് പോകാൻ വരട്ടെ. ഇതൊക്കെ ഒരു ചലഞ്ചായി, ഒരു പ്രൊഫഷനാകുമ്പോൾ അതൊരു ചലഞ്ചായിട്ടൊക്കെ വരും. അപ്പം ഡോക്ടർക്ക് എല്ലാ എല്ലാ ആശംസകളും നേരുന്നു. ക്യാമറമാൻ ശരത്തം പാട്ടുകാവിനും വിനീഷ് പറവൂരിനൊപ്പം ബിജു പങ്കജ്, Mathrubhumi News.